നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി സ്വർണം കടത്തി കസ്റ്റംസ് അറസ്റ്റിലായ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും ലീഗ് നേതാവുമായ ഫൈസൽ എടശ്ശേരിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് CPIM Tirur area committee ആവശ്യപ്പെട്ടു. നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി സ്വർണം കടത്തി കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത മലപ്പുറം ജില്ലാ പഞ്ചായത്ത് അംഗവും ലീഗ് നേതാവുമായ ഫൈസൽ എടശ്ശേരിക്കെതിരെ കർശന നടപടികൾ എടുക്കണമെന്ന് സിപിഎം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 23-ന് ദുബായിൽ നിന്നും എമിറേറ്റ്സ് വിമാനത്തിൽ നെടുമ്പാശ്ശേരിയിലേക്ക് വന്ന യാത്രക്കാരനായ ഫൈസലിൽ നിന്നും കസ്റ്റംസ് പരിശോധനയ്ക്കിടെ ഹാൻഡ്ബാഗിൽ സൂക്ഷിച്ചിരുന്ന 932.6 ഗ്രാം തൂക്കം വരുന്ന എട്ട് സ്വർണ്ണ ബിസ്ക്കറ്റുകളാണ് പിടികൂടിയത്.
50 ലക്ഷത്തിനടുത്ത് വരുന്ന സ്വർണമാണ് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ജില്ലാ നേതാവും ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള ഒരു ജനപ്രതിനിധിയുമായിട്ടുള്ള ഒരാൾ ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും കടുത്ത ജനവിരുദ്ധ സമീപനമായിട്ട് നമ്മളിതിനെ കണക്കാക്കണം. ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ ഈ രാജ്യത്തെ എല്ലാ നിയമങ്ങളെയും അനുസരിക്കാനും അംഗീകരിക്കാനും ബാധ്യസ്ഥനാണ്. രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയെ അതുപോലെ തന്നെ നിയമങ്ങളെ ഒക്കെ പുല്ലുവില കൽപ്പിക്കാതെ കള്ളക്കടത്തിന് പിടിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ, ജനാധിപത്യ മര്യാദ അല്പമെങ്കിലും ഉണ്ടെങ്കിൽ, ധാർമ്മികതയിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ ഇതോടുകൂടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനം രാജിവെച്ച് മാറി നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ ലജ്ജാകരമായ ഒരു സംഭവം ഇവിടെ അരങ്ങേറിയിരിക്കുകയാണ്. ഞാൻ
കഴിഞ്ഞ ഒരു വർഷമായി ഈ കസ്റ്റംസ് ഇത്രയും ഉയർന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ സ്വർണ്ണക്കള്ളക്കടത്തിൽ പിടിച്ചിട്ട് അത് മൂടി വെച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് ഇടതുപക്ഷ ഗവൺമെന്റ് ഇപ്പൊ പോലീസിനെ ഉപയോഗിച്ച് സ്വർണ്ണവേട്ട നടത്തുന്നതിന് എതിര് നിൽക്കുന്ന ആളുകൾ കസ്റ്റംസിൽ നിന്ന് ഇത്തരം സഹായങ്ങൾ കിട്ടുന്നത് കൊണ്ടാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഒരു കൊല്ലമായി, അല്ലെങ്കിൽ ഒരു പിന്നെ അര കിലോ പിടിച്ചാൽ വരെ ഫോട്ടോ, ഈ പ്രതിയുടെ ഫോട്ടോ സഹിതം പ്രദർശിപ്പിക്കുന്ന പോലീസ് അല്ലെ കസ്റ്റംസ് എന്തുകൊണ്ടാണ് ഈ ഒരു കൊല്ലമായി ഈ കാര്യം മൂടിവെച്ചത് എന്നുള്ളതാണ് ഇതിന്റെ പ്രസക്തി.
48,27,725 രൂപ വില വരുന്ന സ്വർണമാണ് പിടികൂടിയത്. എന്നാൽ ലീഗ് നേതൃത്വം ഇടപെട്ട് സംഭവം ഒതുക്കി തീർക്കുകയായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി മലപ്പുറം ജില്ലയെ രാജ്യത്തിന് മുന്നിൽ അന്താരാഷ്ട്ര നിലയിലും അപമാനിക്കുകയാണ് ലീഗ് നേതാക്കൾ. കള്ളക്കടത്ത് നടത്തി അറസ്റ്റിലായതിൽ ഫൈസൽ എടശ്ശേരി ജില്ലാ പഞ്ചായത്ത് അംഗം രാജിവെക്കണമെന്നും CPIM area secretary advocate P Hamsakutty, advocate U Zainuddin, P Lakshmanan എന്നിവർ ആവശ്യപ്പെട്ടു.
ഇവിടെ തന്നെ ഈ ഫൈസൽ എടശ്ശേരി അദ്ദേഹത്തിന് രക്ഷപ്പെടാൻ വേണ്ടി പഴുതൊരുക്കി കൊടുത്ത ആളുകളുണ്ടെങ്കിൽ അവരെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം.
അങ്ങനെ ഈ വിഷയം നമ്മുടെ നാടിൻ്റെ ഭദ്രതയ്ക്കും അതുപോലെ തന്നെ നാടിൻ്റെ സുരക്ഷയ്ക്കും ഒന്നും കോട്ടം തട്ടാത്ത വിധത്തിലുള്ള ഒരു സംവിധാനം ഈ രാജ്യത്ത് ഒരുക്കേണ്ടത് ഭരണാധികാരികളുടെയും പോലീസിൻ്റെയും കസ്റ്റംസിൻ്റെയും എല്ലാം ഉത്തരവാദിത്തമാണെന്ന് കണക്കാക്കി ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.